10 വർഷം മുൻപ് മെയ് 29, അതായത് 2015 മെയ് 29-ന് ഒരു സിനിമ ഇറങ്ങി. അതിൻ്റെ പേരാണ് പ്രേമം.
അതെ,
വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ 10 വർഷം കഴിഞ്ഞു എന്നത്?
സത്യത്തിൽ അത് നമ്മളുടെ ഒരു പ്രായമല്ലേ, നമ്മുടെ വളരെ ചോരത്തിളപ്പുള്ളൊരു പ്രായം.
അതെ, 90s kids പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് നമ്മൾ സെയിം ഏജാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു 20-21 വയസ്സിലുള്ള ഒരു സമയത്തൊരു സിനിമ ഇറങ്ങുന്നു. ആ സിനിമ ഇപ്പോഴും പറയുമ്പോഴും ഇതാ ഇന്നിറങ്ങിയ ഒരു ഫീലിലുള്ളൊരു സിനിമ. ആ സിനിമ ഇറങ്ങിയിട്ട് 10 വർഷമായെന്ന് ഇന്ന് ആണ് ഓർക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ നമുക്ക് ഏജ് കൂടുന്നതായിട്ട് ഇപ്പോഴാണ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നതെന്നുള്ളത്.
ഞാൻ ഞെട്ടിപ്പോയി. ആക്ച്വലി ഇന്ന് നമ്മുടെ മനോരമയിലെ റിപ്പോർട്ട് കണ്ടപ്പോഴത്തേക്കാണ് മനസ്സിലായത് 10 വർഷം.
ആ
ഞാൻ അതായത് അന്നത്തെ ദിവസം എൻ്റെ ദിവസങ്ങൾ എനിക്ക് സിനിമയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഒരു ഓർമ്മ വരും.
ഉം.
ഞാൻ അന്ന് ടെക്നോ പാർക്കിൽ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോഴാണ് അവിടെ ഒരു ചർച്ച ഉണ്ടാവുന്നത്.
ഉം.
രണ്ട് പിള്ളേർ പറയുന്നു സിനിമ ഇറങ്ങുന്നുണ്ട്, nivin poalyയുടെ സിനിമയായിരുന്നു.
ഉം. ഉം. ഉം.
ട്രെയിലറൊന്നും ഇറങ്ങിയിട്ടില്ല ആ സിനിമയുടെ, ഒന്നുമില്ല, ഒരു മകൾസില്ല, ഒന്നുമില്ല.
ഇല്ലില്ല, ഒന്നുമില്ല. എന്താണ് ഇറങ്ങുന്നതെന്നൊരു ക്ലൂ ഇല്ല.
പിന്നെ nivin polyക്ക് അതെ ഒരു വേറൊരു സിനിമ ആകെ ക്ലിക്ക് ഒരു അഡ്രസ്സ് ഉള്ളതെന്ന് പറയുമ്പോൾ nivin poalyയുടെ സിനിമ.
ഒരു സിംഗിൾ രണ്ട് ഒരു വേർഡിലൊരു സിനിമ.
nivin poalyയുടെ ആ സമയത്ത് ഒരുവിധം ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സിനിമകളായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് സിനിമകളുണ്ടായിരുന്നു, വടക്കൻ സെൽഫി, അതുപോലെ തന്നെ 1983 ഒക്കെ ഹിറ്റായി നിൽക്കുന്ന സമയത്തായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ അടുപ്പിച്ചൊരു നായകന്റെ സിനിമ ഹിറ്റാകുമ്പോൾ അടുത്ത സിനിമയ്ക്ക് ഒരു പ്രതീക്ഷ വരും. ആ ഒരു ലേബൽ മാത്രമുണ്ട്. മാത്രമല്ല അൽഫോൺസ് പുത്രൻ എന്നൊരു പേരുണ്ട്, നേരത്തിന് ശേഷം നേരെ ഹിറ്റെന്ന സിനിമയായിരുന്നു.
മാത്രമല്ല ഇപ്പൊ അതെ സിനിമ,
ഈ ഒരു രണ്ട് ഇത് വെച്ചിട്ടാണ് ആളുകൾ സിനിമയ്ക്ക് കയറിയത്.
പിന്നെ നായിക
നായിക അന്ന് ഫസ്റ്റ് ക്ലിക്കായത് എനിക്കൊന്ന് മറ്റേ അനുപമ പരമേശ്വരൻ, ആ പ്രത്യേകിച്ച് ആ പാട്ടുണ്ടായിരുന്നു, പാട്ട് ഇറങ്ങിയത് ആലുവ പുഴയുടെ തീരത്ത് ആ പാട്ട്.
അനുപമ പരമേശ്വരൻ. ആ അതെ അതെ.
അപ്പം ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക്
മാത്രമല്ല നമുക്കൊട്ടും പരിചിതമല്ലാത്തൊരു ട്രീറ്റ്മെന്റും സിനിമയ്ക്ക്.
അതെ ഏതാണ്ട് 17 പുതുമുഖങ്ങൾ എന്നാണ് അതിനകത്ത് അഭിനയിച്ചത്. അന്ന് ആലോചിക്കുക, അതിനകത്ത് ഇന്ന് നമ്മൾ കാണുന്ന പലരും പ്രേമത്തിലൂടെ ഉണ്ടായതാണ്.
അതെ.